എന്താണ് ചിത്രത്തിൽ കാണുന്നത്? അതേ, ജുബ്ബ. എന്താണ്? ജുബ്ബ. ജുബ്ബയുടെ ചിത്രമാണ്. ഇതുപോലെ വേറെയും പല രൂപത്തിലും ജുബ്ബകളുണ്ട്. ഇതുപോലെ ജുബ്ബകൾ പല രൂപത്തിൽ ഉണ്ട്. ജുബ്ബ എന്തു വായിക്കും? ജുബ്ബ, ജുബ്ബ. ബ എന്നത് കുറച്ച് ഘനത്തിൽ പറയുമ്പോൾ ബ എന്നാകും. ജുബ്ബ. അതെ. ഇനി അതിൻ്റെ താഴെ റബ്ബൻ. നേരത്തെ ബൻ എന്ന് നാം പഠിച്ചു. അവിടെ ശ്രദ്ധ കൂടെ കൊടുത്തപ്പോൾ എന്തായി? ബൻ എന്നായി. റബ്ബൻ. പറയൂ, റബ്ബൻ. അതെ. രണ്ടാമത്തെ കള്ളിയിൽ റബ്ബുൻ, റബ്ബുൻ. അതെ. റബ്ബിൻ, റബ്ബിൻ. നമുക്കൊന്നുകൂടെ വായിക്കാം. ഏറ്റവും മുകളിൽ ജുബ്ബ, റബ്ബൻ, റബ്ബുൻ, റബ്ബിൻ. അതെ. ഇനി അതിനു താഴെ ലുബ്ബൻ, ലുബ്ബൻ, ലുബ്ബുൻ, ലുബ്ബിൻ. മനസ്സിലായോ? ഇനി ബ കണ്ടല്ലോ, ബ, ജുബ്ബയിലെ ബ, ബ ഉണ്ട്, ബായിനു മുകളിൽ ഫതഹയുണ്ട്, അതിൻ്റെ താഴെ എന്തുണ്ട്? അതിൻ്റെ പേര് നമുക്ക് പറയാം. അതിൻ്റെ താഴെ ബൻ, പിന്നീട് ബുൻ ചുവന്ന കളറിൽ, ഇതിൻ, അത് ബൻ, ബുൻ, ബിൻ. ഇനി അതിനു താഴെ മഞ്ഞ കളറിലുള്ള കള്ളിയിൽ അബൻ. എന്തു പറയും? അബൻ.
അതിൻ്റെ താഴെ മഞ്ഞക്കള്ളിയിൽ അബ്ബൻ. വ്യത്യാസം മനസ്സിലായോ? രണ്ടും ഞാൻ ഇവിടെ കാണിക്കുന്നു. അൻ. രണ്ടാമത് വായിച്ചത് അബ്ബൻ. അബൻ എന്ന് പറഞ്ഞപ്പോൾ ഘനമില്ല, അബ്ബൻ എന്ന് പറഞ്ഞപ്പോൾ ഘനമുണ്ട്. അപ്പോൾ ഘനമുണ്ടാവാൻ എന്തു വേണം? അക്ഷരത്തിനു മുകളിൽ ഇതുപോലെ ഒരു ചിഹ്നം കൊടുക്കണം. ഇതിൻ്റെ അപ്പോൾ ബാഇന് മുകളിൽ ശ്രദ്ധ കൊടുത്ത് ഫത്ഹ കൊടുത്താൽ ബ എന്ന് പറയും. ഇതുപോലെ ബാഇനു മുകളിൽ വമ്മ കൊടുത്ത് അതിന് താഴെ ശ്രദ്ധ കൊടുത്താൽ ബു എന്ന് പറയും. ബാഇനു മുകളിൽ ശ്രദ്ധ കൊടുത്ത് താഴെ കസ്ര കൊടുത്താൽ ബി എന്ന് പറയും. ഇതുപോലെ ശ്രദ്ധ എപ്പോഴും അക്ഷരത്തിൻ്റെ മുകളിലാണ് ഉണ്ടാവുക. എപ്പോഴും രണ്ടു കള്ളിയിൽ ശ്രദ്ധ വരച്ചിട്ടുണ്ട്, കണ്ടല്ലോ. ബ്രൗൺ കളറിൽ ഒരു വെള്ള ശ്രദ്ധയുണ്ട്, അതിനപ്പുറത്ത് വെള്ളക്കള്ളിയിൽ ഒരു ശ്രദ്ധയുണ്ട്. ആ വെള്ളക്കള്ളിയിലുള്ള ശ്രദ്ധയിൽ എവിടെ നിന്ന് വരച്ചു തുടങ്ങണം എന്ന് കാണിച്ചിട്ടുണ്ട്. ഇതുപോലെ ഒരു റൗണ്ട് കൊടുത്തിട്ടില്ലേ? ഉണ്ട്, കണ്ടോ? കണ്ടു കണ്ടു. അവിടെ നിന്നാണ് തുടങ്ങേണ്ടത്. എങ്ങനെ എഴുതുമെന്ന് ഞാൻ കാണിക്കാം. അതിനുശേഷം മക്കൾ അതുപോലെ കിതാബിലുള്ള ശ്രദ്ധയുടെ മുകളിലൂടെ വിരൽ നടത്തണം. ഞാൻ പാരായണം കേൾക്കാം.
بسم الله الرحمن الرحيم. ومن الناس من يتخذ من دون الله أندادا يحبونهم كحب الله والذين آمنوا أشد حبا لله ولو يرى الذين ظلموا إذ يرون العذاب أن القوة لله جميعا وأن الله شديد العذاب.
ഖുർആൻ പാരായണം മക്കൾ കേട്ടല്ലോ, കേട്ടു. നാം പഠിച്ച അക്ഷരങ്ങളൊക്കെ ശ്രദ്ധിച്ചല്ലോ. ഹർഫിനു മുകളിൽ ശ്രദ്ധ കൊടുത്താൽ ഹർഫിനൽപ്പം ഘനമാണ്. റബ്ബുൻ ഹുബ്ബൻ ലുബ്ബിൻ നോക്കുക ബാഇനു മുകളിൽ ശ്രദ്ധാണ്. ഹർഫിനു മുകളിൽ ശ്രദ്ധ കൊടുത്താൽ ഹർഫിനൽപ്പം ഘനമാണ്. റബ്ബുൻ ഹുബ്ബൻ ലുബ്ബിൻ നോക്കുക ബാഇനു മുകളിൽ ശ്രദ്ധാണ്.